അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പൊതുപരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് നോക്കുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വെബ്സൈറ്റ് www.samastha.in. ഇവിടെ താഴെയുള്ള റിസൾട്ട്സ് എന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ സാധാ റിസൾട്ട് നോക്കുന്ന അതേപോലെ തന്നെയാണ്. ഏത് ക്ലാസ്സാണോ സെലക്ട് ചെയ്യുക, രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ്. ഇവിടെ നിങ്ങൾ ഏത് വിഷയത്തിനാണോ റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളത്, ഇവിടെ നിങ്ങൾക്ക് മാർക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് അറിയാവുന്നതാണ്.